നമസ്കാരം. ജീവിത യാഥാർത്ഥ്യങ്ങളോട് പൊരുതി തോറ്റ് ഒരു ഇഞ്ച് പോലും മുമ്പോട്ട് പോവാൻ കഴിയില്ല എന്ന് ബോധ്യമായപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട രണ്ട് പെൺമക്കളെയും നെഞ്ചോട് ചേർത്ത് പാഞ്ഞു വരുന്ന ട്രെയിനിന് മുമ്പിൽ ധീരതയോടെ കണ്ണടച്ച് നിന്ന് മരണം പോകിയ ഷൈനി എന്ന ബി എസ് സി nurse. ആ ബി എസ് സി nurse ഓരോ മലയാളിയുടെയും നെഞ്ചിലെ വിങ്ങലായി ഇന്ന് പൂർണ്ണമായും ഇഹലോകവാസത്തിന്റെ അടയാളങ്ങൾ അവസാനിപ്പിച്ച് മടങ്ങുകയാണ്. അവൾ ജനിച്ചു വളർന്ന kottayam Caritas നൂറ്റിയൊന്ന് കവലയിലെ വീട്ടിൽ ഇപ്പോൾ പൊതുദർശനം നടക്കുന്നു. വൈകുന്നേരം മൂന്ന് മണിക്ക് ഒരിക്കലും മടങ്ങരുതേ എന്ന് ആഗ്രഹിച്ച് കാലിലെ പൊടി പോലും തട്ടി അവൾ ഓടി രക്ഷപ്പെട്ട അവളുടെ ഭർത്തൃ ഇടവകയിൽ അവളുടെ സംസ്കാരം നടക്കും. അതെ, അവളെയും കുഞ്ഞുങ്ങളെയും thodupuzha ചുങ്കം പള്ളിയിലെ സെമിത്തേരിയിലായിരിക്കും അടക്കുന്നത്. എന്തുകൊണ്ടാണ് മരിച്ചതിന് ശേഷവും ഷൈനിയോട് പകയും പ്രതികാരവും തുടരുന്നത്? വളരെ സങ്കടകരമായൊരു ചോദ്യമാണ്. ഷൈനി ജനിച്ചു വളർന്ന കാരിത്താസിലെ ഇടവകക്കാർ മാത്രമല്ല, ഷൈനിയെ കെട്ടിച്ചയച്ച thodupuzha ചുങ്കത്തെ ഇടവകക്കാരും ഷൈനിയെ നെഞ്ചോട് ചേർത്ത് പശ്ചാത്താപത്തോടെ കരയുന്നു. ഞങ്ങൾക്കാർക്കും നിന്നെ സഹായിക്കാൻ കഴിഞ്ഞില്ലല്ലോ മോളെ എന്ന് ചോദിച്ച് അവർ പൊട്ടിക്കരയുകയാണ്. ചുങ്കം ഇടവകക്കാർ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഈ സംസ്കാര ശുശ്രൂഷയിൽ അവർ ഷൈനിയുടെ ഭർത്തൃ വീട്ടിലേക്ക് പോവുകയില്ല. മൃതദേഹം ഭർത്തൃ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആ അപമാനവും വേദനയും താങ്ങാനുള്ള ശേഷി അവരുടെ അയൽപക്കക്കാർക്കോ നാട്ടുകാർക്കോ ഇടവകക്കാർക്കോ ഇല്ല. അതുകൊണ്ട് ഷൈനിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ ആരും അയാളുടെ വീട്ടിലേക്ക് പോവേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നു. പക്ഷെ അവർക്ക് ഷൈനിയെ കൈവിടാൻ സാധ്യമല്ല. അവരതുകൊണ്ട് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി ചുങ്കം പള്ളിയിലേക്ക് എത്തും. വിശ്വാസികൾ കൃത്യമായി ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. സംസ്കാര സമയത്ത് പ്രതിഷേധമുയർത്തണം എന്ന ആവശ്യക്കാർ പോലും രംഗത്തുണ്ട്. ഞാൻ ആദ്യ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, മരണത്തിന് ശേഷവും ഷൈനിയെ വേട്ടയാടാൻ സഭാധികാരികളും ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാരും ഒരുമിച്ച് ചേരുന്നതിനെ കുറിച്ച്. അതിന്റെ കാരണം ഷൈനിയുടെ ഭർത്തൃ സഹോദരന്റെ സഭയിലും സമൂഹത്തിലുമുള്ള പിടിപാടാണ്. അദ്ദേഹം സോഷ്യൽ വർക്കറാണ്, അഭിഭാഷകനാണ്, രാഷ്ട്രീയ സ്വാധീനമുള്ളയാളാണ്. പക്ഷെ നാട്ടുകാർക്കോ വിശ്വാസികൾക്കോ ഇത് അംഗീകരിക്കാനോ സഹിക്കാനോ കഴിയുന്നില്ല. അപ്പോഴും ഉയർന്നു വന്നൊരു ചോദ്യം, എന്തുകൊണ്ട് ഷൈനിയുടെ വീട്ടുകാർ ഇതിനെ എതിർത്തില്ല എന്നതാണ്. ഷൈനിയുടെ അപ്പൻ ക്യാൻസർ ബാധിതനാണ്. സാമ്പത്തികമായി നല്ല നിലയിലല്ല ഷൈനിയുടെ കുടുംബം. പ്രത്യേകിച്ച് ഈ ദുരന്തങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വേട്ടയാടിയപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാനോ ബലം പിടിക്കാനോ ബാർഗെയിൻ ചെയ്ത് കാര്യങ്ങൾ നേടാനോ ശേഷിയില്ലാതെ പോയി. എന്നാൽ സഹോദരിയുടെ കുടുംബത്തിന് അങ്ങനെ ഇടപെട്ടുകൂടെ എന്ന ചോദ്യം ഉയർന്നു വന്നു. സഹോദരിയുടെ ഭർത്താവ് അതിന് കൃത്യമായ വിശദീകരണം നൽകുന്നു. ഞാനൊരു ക്രൈസ്തവ വിശ്വാസിയാണ്, സഭയുടെ നിയമങ്ങളനുസരിച്ച് ഇങ്ങനെയേ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഷൈനിയുടെ സഹോദരിയുടെ ഭർത്താവ് ആളുകൾക്കിട്ട ഒരു വോയിസ് സന്ദേശം ശ്രദ്ധയോടെ കേൾക്കുക.
പ്രിയപ്പെട്ടവരെ, എൻ്റെ ഭാര്യ നിഷയുടെ ചേച്ചിയും പിള്ളേരുടെയും അകാല വിയോഗം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അവരുടെ മൃതദേഹങ്ങൾ നാളെ രാവിലെ ഒൻപത് മണിക്ക് നൂറ്റൊന്ന് കവലയിലുള്ള എൻ്റെ ഭാര്യയുടെ വീട്ടിൽ എത്തിക്കുന്നതും അതിനുശേഷം ചുങ്കം പള്ളിയിലേക്ക് അവർ കൊണ്ടുപോകുന്നതുമാണ്. ഒത്തിരിയേറെ ദുഃഖാർദ്ദരായ നിമിഷമാണ്. തീർച്ചയായിട്ടും എന്നെ സ്നേഹിക്കുകയും എന്നോട് ആശ്വാസവാക്കുകൾ അല്ലെങ്കിൽ ഈ കുടുംബത്തോട് ആശ്വാസവാക്കുകളൊക്കെയും പറഞ്ഞ ഓരോരുത്തരോടും ഞാൻ ക്ഷമയോദിക്കുകയാണ്. കാരണം ഏതാണ്ട് ഒൻപത് മാസക്കാലമായി കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ വേർപിരിഞ്ഞു നിന്ന അവസരത്തിൽ പോലും ഒന്ന് കാണുവാനോ ഒന്ന് ആശ്വസിപ്പിക്കുവാനോ അല്ലെങ്കിൽ ആ പിള്ളേരെ ഒന്ന് കാണുവാനോ ശ്രമിക്കാത്ത ഒരാളുടെ കൈവശം എന്തിനു കൊടുത്തുവിടുന്നു എന്ന ഒരു പഴിചാരല് ഒക്കെ കേൾക്കുവാനിടയായി. തീർച്ചയായിട്ടും സാഹചര്യം എല്ലാവരും മനസ്സിലാക്കണം. ഡൈവോഴ്സിന് കേസ് കൊടുത്ത ഷൈനിയാണ് കേസ് കൊടുത്തിട്ടുള്ളൂ, മരിച്ചുപോയ ഷൈനിയാണ് കേസ് കൊടുത്തിട്ടുള്ളൂ. ഈ വക്കീൽ നോട്ടീസ് കൈപ്പറ്റുകയോ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുകയോ ചെയ്യാത്ത സാഹചര്യത്തിൽ ക്രിസ്തീയ വിശ്വാസമനുസരിച്ച് സ്വന്തം അമ്മയാണ് ദൈവമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിനേക്കാളെല്ലാം ഉപരിയായി അദൃശ്യമായ ഒരു ശക്തി അതൊക്കെ മേലെ ഉണ്ട് എന്നും വിശ്വസിക്കുന്നു. ക്രിസ്തീയ സഭയോടും ക്രിസ്തീയ വിശ്വാസത്തോടും ആദരവ് പുലർത്തിയാണ് ജീവിക്കുന്നത്. ആയതിനാൽ ക്രിസ്തീയ വിശ്വാസമനുസരിച്ച് ഷൈനീനെ കെട്ടിച്ചു വിട്ട ഇടവകയിലാണ് അവള് ഇടവക ചേർന്നിരിക്കുന്നത്. ആ പള്ളിയിലെ അച്ഛന്റെ കുറിയില്ലാതെ നമുക്ക് കാരിത്താസിൽ നടത്തുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടായി. തീർച്ചയായിട്ടും നമുക്ക് വേണമെങ്കിൽ ഈ മക്കളെയും ഷൈനിയെയും വെച്ചുകൊണ്ട് വില പറഞ്ഞ് വേണമെങ്കിൽ caritas പള്ളിയിൽ അടക്കാമായിരുന്നു. ഇനിയും ഒരിക്കലും ആ ചുങ്കം പള്ളിയിലേക്ക് പോകാൻ ആഗ്രഹിക്കാത്ത, ചുങ്കം പ്രദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കാത്ത ഷൈനിയായിരുന്നു. ആ ഷൈനിയെ ചുങ്കത്തേക്ക് വിടുന്നതിൽ ഒത്തിരിയേറെ സങ്കടമുണ്ട്. പക്ഷേ ക്രിസ്തീയ വിശ്വാസമനുസരിച്ച്, ക്രിസ്തീയ സഭയുടെ നിയമമനുസരിച്ച് ചുങ്കം പള്ളിയിലെ അച്ഛന്റെ എഴുത്ത് ആവശ്യമാണ്. എഴുത്ത് തരണമെങ്കിൽ ഒരു ധാരണ വേണം. ധാരണയ്ക്ക് നമ്മൾ തയ്യാറല്ല. കാരണം അവർക്ക് അവിടെ അടക്കണം, നമുക്ക് ഇവിടെ അടക്കണം എന്നായിരുന്നു. പിന്നെ നമ്മൾ മസിൽ പിടിച്ച് ആ ബോഡിയോട് അല്ലെങ്കിൽ ആ കുഞ്ഞുമക്കളോട് നമ്മൾ വിലപേശി അനാദരവ് കാണിച്ച് അങ്ങനെ ഒരു അവസരം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നൂറ്റൊന്നില് കൊണ്ടുവച്ച് അത്യാവശ്യം പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് കാണാനുള്ളവരൊക്കെ കണ്ടതിന് ശേഷം ഭർത്താവും മൂത്ത മോനുണ്ട്, മോനും കൂടി എത്തി മൃതദേഹവുമായി thodupuzha ചുങ്കത്തേക്ക് അവർ പോകും. അവർ അടക്കട്ടെ. തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്ന ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് മരിച്ചപ്പോൾ തന്നെ ആത്മാവ് ആ ശരീരത്തിൽ നിന്നും വേർപെട്ട് പോയതാണ്. ഇനിയും നമുക്ക് കിട്ടാനുള്ളത് കുറച്ച് കഷ്ണങ്ങൾ മാത്രമാണ്. ട്രെയിനിടിച്ച് മൂന്ന് പേരും ചിന്നിച്ചിതറിയ കഷ്ണങ്ങൾ മാത്രമാണ്. പെട്ടി പോലും തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആയതിനാൽ അവർ കൊണ്ടുപോയി ചുങ്കം പള്ളിയിൽ അടക്കിക്കോട്ടെ.
അത് മാത്രമാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമ്മൾ നൂറ്റൊന്നിലാണ് അടക്കുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. അതിനൊരു വ്യത്യാസം വന്നുകൊണ്ടാണ് ഇങ്ങനൊരു വോയിസ് വിടുന്നത്. രാവിലെ ഒൻപത് മണിക്ക് നൂറ്റൊന്നിൽ കൊണ്ടുവരും. കാണാനുള്ളവരൊക്കെ കണ്ടതിന് ശേഷം ചുങ്കത്തേക്ക് കൊടുത്തുവിടും. നൂറ്റൊന്നിൽ നിന്നും അല്ലെങ്കിൽ ഞങ്ങൾ ബന്ധുമിത്രാദികൾ ആരും തന്നെ ചുങ്കത്തിലേക്ക് പോകുന്നില്ല എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥനയിൽ ആ കുഞ്ഞുമക്കളെയും ഷൈനിയെയും ഓർക്കുക.
ഇതിൽ പറയുന്നത് ചുങ്കം പള്ളി വികാരിയുമായി സംസാരിച്ചെന്നും ചില ധാരണയിലെത്തിയാൽ മാത്രമേ മൃതദേഹം ഇങ്ങോട്ട് തരൂ എന്ന് പറഞ്ഞു എന്നുമാണ്. എന്തായിരിക്കും ധാരണ? ഷൈനിയുടെ വീട്ടുകാർ ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാർക്കെതിരെ പരാതി കൊടുക്കരുത് എന്നാവാം. അതിന് സമ്മതിക്കാത്തത് കൊണ്ടാണ് എന്ന് ഇദ്ദേഹം പറയുന്നു. എന്നാൽ ഈ ജെയ്സൺ എന്നു പേരുള്ള ഷൈനിയുടെ സഹോദരിയുടെ ഭർത്താവ് രാഷ്ട്രീയക്കാരനാണെന്നും അയാൾ ഒത്തുതീർപ്പ് നടത്തിയെന്നും ആരുടെയോ സമ്മർദ്ദത്തിന് വഴങ്ങിയിരിക്കുന്നു എന്നുമാണ് ഷൈനിയെ ഇഷ്ടപ്പെടുന്ന വിശ്വാസികളും നാട്ടുകാരും പറയുന്നത്. ഷൈനിയുടെ സഹോദരിയുടെ ഭർത്താവിന്റെ ഈ വോയിസിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് വേട്ടക്കാർക്ക് തിന്നാൻ കൊടുത്തു എന്ന് പറഞ്ഞ് ഒരു നാട്ടുകാരൻ നടത്തുന്ന പ്രതിഷേധത്തിന്റെ ശബ്ദരേഖ ആദ്യം കേൾക്കുക.
ഈ ഒരു വോയിസ് എല്ലാവരും കേട്ട് കാണുമല്ലോ. ഞാൻ ഇന്നലെ ഒരു വോയിസ് ഇട്ടായിരുന്നു. അതിനകത്ത് ഞാൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു. ആ ഷൈനി എന്ന സ്ത്രീയുടെ ഏറ്റവും അടുത്തൊരു ബന്ധു, അവൻ മൂടുതാങ്ങിയാണ് അച്ഛന്റെ അടുത്ത് തന്നെ, അവന്റെ വോയിസാണത്. പേര് ഞാൻ പറയുകയാണ്, കോന്നല്ലൂരുള്ള പെരുമ്പഴ ജേസൺ, ചാമക്കാല ഇടവക്കാരനാണ് അവൻ. മനസ്സിലായോ? പെരുമ്പഴ ജേസൺ, അവന്റെ ഭാര്യയുടെ ചേടിത്തിയാണ് ഈ മരിച്ചിരിക്കുന്നത്. ഏഹ് അവിടെ കുറെ രാഷ്ട്രീയക്കാരെ കണ്ടില്ലേ? അത് ഇവനൊരു രാഷ്ട്രീയക്കാരനാണ് ഈ പെരുമ്പഴ ജേസൺ എന്ന വ്യക്തി. ആ രാഷ്ട്രീയക്കാരുടെ അവൻ അവരെ ആ മോർച്ചറി വെക്കുമ്പോൾ അവിടെ കുറെ വെള്ള വെള്ള കിട്ടുന്നില്ലേ, അത് ഇവന്റെ കൂടെ കൂടെയുള്ളവരാണ് ആ രാഷ്ട്രീയക്കാരെല്ലാം. ഇവനുമായിട്ട് ബന്ധപ്പെട്ട് അവരെല്ലാം അവിടെ വന്ന് വന്ന് കാര്യങ്ങൾ ചെയ്തത്. ഇവനൊക്കെ നോക്കിയിരുന്നെങ്കിൽ അവൾ ചാകുമായിരുന്നു. എന്നിട്ട് അവർക്ക് തിന്നാ അവർക്ക് തിന്നാൻ കൊടുത്തിരിക്കുന്നു. കൊല ചെയ്ത കൊല ചെയ്തവർക്ക് തിന്നാൻ കൊടുത്തിരിക്കുന്നത് കണ്ടോ? ഇവനൊക്കെ അച്ഛന്മാരും രൂപതാ നേതൃത്വമായിട്ട് കോംപ്രമൈസ് നടത്തി. അതുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. അല്ലെങ്കിൽ അവിടെ കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. ഇവർക്ക് ഇവിടെ തന്നെ ഫൈറ്റ് ചെയ്യാൻ മേലേ. ഇവർ കേസ് പോലും കൊടുത്തിട്ടുണ്ടാകില്ല. കേസ് കൊടുത്താൽ പോലും നമുക്ക് ഇവരെ കൊന്ന് അവർ അവരാന്ന് പറഞ്ഞ അവളുടെ കെട്ടിയവന്റെയും അവളുടെ ആ അച്ഛന്റെയും അവളുടെ അമ്മായിപ്പന്റെയും അമ്മായിമ്മന്റെ പേരിലൊരു കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇവരുടെ ഇവൾ ഈ പെണ്ണിന്റെ ഷൈനിയുടെ അപ്പനും അമ്മയും കേസ് കൊടുക്കണമായിരുന്നു. അത് കൊടുത്തിരുന്നുവെങ്കിൽ അവർ കാരണം ഇത് മരിച്ചെന്നൊരു കേസ് കൊടുത്തിരുന്നെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് അവിടുന്ന് ഇവിടെ അർപ്പിക്കാമായിരുന്നല്ലോ. അല്ലെങ്കിൽ ധൈര്യമുള്ള നാറികൾക്ക്, ഇവനൊക്കെ നാറിയൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ ഈ മൂന്ന് മൃതദേഹം കൊണ്ട് ഈ കാരിത്താസ് പള്ളിയുടെ മോഡലത്തിൽ കൊണ്ട് വെക്കാൻ പറ്റില്ല നമുക്ക്. ഏഹ് അടക്കിയല്ലേ? അടക്കും അവിടെ തന്നെ. ഇവനൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാ ഒന്നെങ്കിൽ രാഷ്ട്രീയ കളി, അല്ലെങ്കിൽ പൈസ മേടിച്ച, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവരുമായിട്ട് ഒരു ഒരു കേസ് പോലും ഇല്ലാതാക്കി അവരെ അവർ ഈ പെണ്ണും ഈ പിള്ളേരും അവിടുന്ന് അവര് അവർ അവിടുന്ന് രക്ഷപ്പെട്ട് ഇവിടെ ഇവിടെ വന്നിട്ട് ഇനിയും അവർക്ക് തിന്നാൻ കൊടുത്തേക്കുവാ ഈ നാറികള്. ഒന്ന് ആലോചിച്ച് നോക്കി. പേരുമ്പഴ ജയ്സ, നീ എന്റെ സുഹൃത്തൊക്കെ തന്നെയാ, പക്ഷെ ഇതെനിക്ക് പറയാതിരിക്കാൻ പറ്റിയുള്ള നാറി. ഞാൻ ഇന്നലെ അവന്റെ പേര് പറഞ്ഞില്ലായിരുന്നു. ഇത് ചെയ്തപ്പം നീ പറഞ്ഞില്ലെങ്കിൽ ശരിയായില്ല.
ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് മറ്റൊരാൾ രംഗത്ത് വന്നത് ഇനി ഷൈനിയെ മാനസിക രോഗിയാക്കും, അന്ത്യകർമ്മത്തിന് കാർമ്മികനാവുന്നത് ഈ കൊലപാതകം നടത്തിയ വൈദികൻ തന്നെയാവും. വല്ലാത്തൊരു മൂല്യച്യുതിയുടെ കാലമാണ്. ആത്മാവെന്ന് പറയുന്നത് ഒന്നില്ല എന്നാണോ ഈ സഭാ നേതൃത്വം പറയുന്നത്? ആത്മാവിന് ശാന്തി കൊടുക്കാതെ ഇങ്ങനെ കർമ്മം ചെയ്തിട്ട് എന്താണ് കാര്യം? മരിച്ചിട്ടും വെറുതെ വിടാത്ത ഈ ഭീകരതയ്ക്കെതിരെ നമ്മൾ എങ്ങനെ പ്രതികരിക്കുമെന്നൊക്കെ ചോദിച്ച് മറ്റൊരു വിശ്വാസ രംഗത്ത് വരുന്നു.
എന്റെ സജിമോനെ, സജിമോനെ പോലെ തന്റെ ഇടത്തോടുകൂടി ഇത് വിളിച്ചു പറയാൻ പറ്റുന്ന എത്ര പേരുണ്ട് ക്നാനായക്കാരുടെ ഇടയിൽ? ഇതല്ലേ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. ഇന്നും ഈ മൂടുതാങ്ങികളെ അവരാണ് കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെന്തെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആരുടെ ചെവിയിലെത്താനാ ഇതൊക്കെ? ആര് പ്രതികരിക്കാനാ? ഇനിയിപ്പം വരാൻ പോകുന്ന കാര്യം തന്നെ, ആ പെണ്ണിന് വല്ലോ മാനസികമായിട്ടുള്ള അസുഖം ഉണ്ടായിരുന്നു പറഞ്ഞ് ഇവരെ ഏതെങ്കിലും അവർക്ക് പരിചയമുള്ളൊരു ഡോക്ടറെ അടുത്തുനിന്നോ ബന്ധപ്പെട്ട ആൾക്കാരുടെ അടുത്തുനിന്നോ ഒരു ലെറ്റർ മേടിക്കും, അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കും. ഇനി വേറെ ഏതെല്ലാം രീതിയിലുള്ള ചിത്രീകരണങ്ങൾ വരാൻ കിടക്കുന്നു. ഏഹ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആത്മാവെന്ന് പറഞ്ഞൊരു സാധനമുണ്ടോ? ഉണ്ടെങ്കിൽ ഈ പെങ്കൊച്ച് അതിനെ ഇട്ട് ക്രൂശിച്ച ആ സ്ഥലത്ത് നിന്ന് അത് ഓടി രക്ഷപ്പെട്ട് അതിന്റെ വീട്ടിൽ വന്ന് താമസിച്ച് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഒരാളും സഹായിക്കാനില്ലാതെ എനിക്ക് ജീവിതം വേണ്ട എന്ന് പറഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് ആ ട്രെയിനിന് മുന്നിൽ പോയി നിന്ന് ആത്മഹത്യ ചെയ്ത ആ പെണ്ണ് അതിന്റെ ശവമായിട്ട് പോവുകയാണ്. എങ്ങോട്ട്? ഈ പള്ളിയിലോട്ട്. അവിടെ ഉണ്ടായിരുന്നല്ലോ പള്ളിക്കാരും അച്ഛന്മാരൊക്കെ ഈ പ്രശ്നങ്ങൾ അറിയാവുന്നവർ. ഇനി കണ്ടോ, ആ ശവഅടക്കിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ഈ ആരോപണ വിധേയനായിട്ടുള്ള അച്ഛനായിരിക്കും. നിങ്ങളുടെ ഫോട്ടോ ഉൾപ്പെടെ പല ഗ്രൂപ്പുകളിലും പല ഓൺലൈൻ മാധ്യമങ്ങളിലും വരുന്നതൊക്കെ നമ്മൾ കണ്ടു, ലോകം മുഴുവൻ അറിഞ്ഞു. ഇനി മുഖ്യ കാർമ്മികനായിട്ട് നിർത്തിയില്ലെങ്കിൽ സൈഡിൽ നിർത്തും. ആ പെണ്ണിനൊരു ആത്മാവുണ്ടെന്നുണ്ടെങ്കിൽ എന്തുമാത്രം അത് വേദനിക്കുമായിരിക്കും. നമുക്കപ്പം വിശ്വസിക്കാം, ഈ അച്ഛന്മാർ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ അറിയാം ആത്മാവും കോപ്പൊന്നും ഇല്ലെന്ന്. അതല്ല അതിന്റെ അർത്ഥം. അല്ലെങ്കിൽ ഏഹ് ഒരു ഗതിയില്ലാതെ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന പെണ്ണ് ഏഹ് എന്നിട്ട് ന്യായീകരണമായിട്ട് വന്നിരിക്കുന്ന ഓരോരുത്തർ. ഇത് കണ്ടോ, ആൾക്കാർക്ക് എന്താണ് ഇത് വല്ല വിഷയമുള്ള കാര്യമാണോ? ഓ, എന്റെ കുടുംബത്തിലല്ലല്ലോ, പിന്നെ ഞാനെന്തിനാ അതിനെക്കുറിച്ച് ബോധർ ചെയ്യുന്നത്? പിന്നെ ആ ബോഡിയായിട്ട് വരുമ്പോഴേക്കും മുഖമൊന്നും കാണാൻ പറ്റിയില്ലാലും കുറെ എണ്ണം ഇടിച്ചു കൂടും കഥകൾ പറയാൻ വേണ്ടിയിട്ട്. ഏറ്റവും അവസാനം ഒരു അനൗൺസ്മെന്റ് കാണും, ആ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഉള്ള ചായയും ഉഴുന്നുവടയും അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, എല്ലാവരും കഴിച്ചിട്ട് പോകണം. അവിടെ ഒരു ഉന്തും തള്ളും തിക്കിത്തിരക്കും കാണും. മനുഷ്യത്വവും ഹൃദയവും ഒക്കെ അതൊക്കെ പോയി, ഈ ലോകത്തുനിന്ന് തന്നെ പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ആർക്ക് ചെയ്യാൻ പറ്റും ഇത്? ആ പള്ളിയുടെ മോണ്ടറത്തിൽ നിങ്ങൾ പറഞ്ഞ പോലെ കൊണ്ടുപോയി വെക്കണമായിരുന്നു ആ ശവം. അവരടക്കുന്നില്ലെങ്കിൽ അടക്കണ്ടെന്നേ, ലോകം അറിയട്ടെ. വീണ്ടും അതിനെ കൊത്തിക്കീറാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നു. നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, അച്ഛന്മാർക്ക് തന്നെ വിശ്വാസം ഇല്ല ആത്മാവുണ്ടെന്നും സ്വർഗമുണ്ടെന്നും നരകമുണ്ടെന്നും. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ആ ആത്മാവിനോടെങ്കിലും നീതി കാണിക്കാനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടായേനെ. ആ നിയമവശങ്ങളും ബാക്കിയുള്ള വശങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഇത്രയും വൈറലായ ഈ കേരളം മുഴുവൻ ഏറ്റെടുത്ത ഒരു കാര്യം, അവിടെയും സഭ അവരുടെ മുഖം സംരക്ഷിക്കാനും അവരുടെ കൂടെയുള്ള ക്രിമിനലുകളെ സംരക്ഷിക്കാനും വേണ്ടി കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കലാപരിപാടി, ഇതൊക്കെ കണ്ടിട്ട് പിന്നെയും വിശ്വാസം വെച്ച് പുലർത്തണം, സഭയിലുള്ള വിശ്വാസം വെച്ച് പുലർത്തണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് എന്റെ പൊന്നു സഹോദര, ഏഹ് വിവരവും ബോധമുള്ളവൻ നമ്മുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പും. ഓക്കെ, എനിവേ കുറച്ചു പേരെങ്കിലും ഇതുപോലെയൊക്കെ പ്രതികരിക്കാനെങ്കിലും ഉള്ളത് അത് തന്നെ.
പൂജ്യം ശതമാനം ആയിട്ടില്ലെന്നുള്ളതിന്റെ ഒരു ഉദാഹരണം അത്ര തന്നെ.
മറ്റൊരു വിശ്വാസി പറയുന്നത്, സഭ പോലും മാഫിയകളായി മാറുന്നു, പലപ്പോഴും പാവങ്ങൾക്ക് നീതി കിട്ടുന്നില്ല, ഇടപെടലുകൾ സംഭവിക്കുന്നത് സ്വാധീനമുള്ളവർക്ക് വേണ്ടിയാണ്. പൊട്ടിത്തെറിക്കുകയാണ് ഈ മാഫിയക്കെതിരെ മറ്റൊരു വിശ്വാസി.
മത്തായി, എടാ ഞാൻ ഈ മോളിയിട്ട രണ്ട് മെസ്സേജോടൊന്ന് കേൾക്കട്ടോ. ഇത് വൻ മാഫിയല്ലേ ഇതിന്റെയൊക്കെ പുറകിൽ. അച്ഛന്മാരും കന്യാസ്ത്രീമാരും ഇന്നൊരു വീട്ടിലുണ്ടെങ്കിൽ പിന്നെ അത് മാഫിയയുടെ ബ്രാഞ്ചുകളായിട്ടല്ല അവരൊക്കെ പ്രവർത്തിക്കുന്നത്. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ പുള്ളിക്കാരി നമുക്കറിയാലോ, അടുത്ത് അല്ലേ, നമ്മുടെ അടുത്തല്ലേ, വലിയ ദൂരമൊന്നുമില്ല, അന്വേഷിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളുള്ളൂ. പുള്ളിക്കാരി ശരിക്കും നാലുപേരെ പണിയൊക്കെ ചെയ്ത് പറമ്പിലും മറ്റൊക്കെ ആയിട്ട് പിള്ളേരെ വളർത്താനാകുന്ന ശ്രമിച്ചിട്ട് ഒരു നിവൃത്തിയില്ലാണ്ട് വന്ന് പുള്ളിക്കാരി കൃഷി ചെയ്ത് കൃഷി ചെയ്ത സാധനങ്ങൾ വാഴക്കൊല ഉൾപ്പെടെ സാധനങ്ങളൊക്കെ ചുമന്ന് കടയിലൊക്കെ കൊണ്ട് കൊടുത്ത് ജീവിക്കാൻ നോക്കിയിട്ടൊന്നും ഇവർ ജീവിക്കാൻ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് കാരിത്താസിൽ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് കാരിത്താസിൽ അപ്പോയിന്റ്മെന്റ് കിട്ടിയതാണ്. അതുപോലെ തന്നെ മോനിപ്പള്ളിയിലാണോ കൊച്ചിക്കുന്നേലാണോ അവിടെ അപ്പോയിന്റ്മെന്റ് കിട്ടിയെന്ന് പറയാം. രണ്ടിടത്തും പുള്ളിക്ക് ജോ പുള്ളിക്കാരിക്ക് ജോലിക്ക് കയറാൻ പറ്റിയില്ല, മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടൽ മുഖേന. ഇതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളിക്കാരി കഴിഞ്ഞ ഒരു വർഷമായിട്ട് കാരിത്താസിലെ സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. അതിന് തൊട്ട് അപ്പുറത്ത് നൂറ് മീറ്റർ അപ്പുറത്ത് ഒരു പാലിയേറ്റീവ് കെയർ ഉണ്ട്, അവിടെ ജോലി ചെയ്യുമായിരുന്നു. അവിടെ നിന്നും സ്വാധീനം ഉപയോഗിച്ച് പുള്ളിക്കാരിനെ പിരിച്ചുവിട്ടു, പറഞ്ഞു വിട്ടു. ഒരു വക വൈരാഗ്യ മനോഭാവത്തോടെ, ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന ഒരു വൈരാഗ്യ മനോഭാവത്തോടെ ഇതുപോലെ ഉപദ്രവിച്ചാൽ എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും? അതോടൊപ്പം തന്നെ ഈ ഭർത്താവ് എന്ന് പറഞ്ഞ ആള് കുറച്ചു ദിവസം മുമ്പ് ഇറാഖിലേക്ക് പോകുന്നതിന്റെ ഏതാനും ദിവസം മുമ്പ്, അതായത് ഈ മരിച്ചതിന് ഏതാനും ദിവസം മുമ്പ് ഇവരുടെ വീട്ടിൽ ചെല്ലുകയും കോട്ടയത്ത് പോയി അവിടെ വെച്ച് കണ്ടമാനം മാനസികമായിട്ട് ഭീഷണിപ്പെടുത്തുകയും പേടിപ്പിക്കുകയും ചെയ്തതാണ് പെട്ടെന്ന് ഈ ഒരു സംഭവത്തിന് കാരണം എന്നാ പറഞ്ഞത്. എന്തായാലും ആയിക്കോട്ടെ, പക്ഷേ സ്വന്തം വീട്ടുകാര് കുറച്ചുകൂടെ ബാക്കപ്പ് കൊടുത്തിരുന്നെങ്കിൽ, കരുത്തോടുകൂടി കൂടെ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ പുള്ളിക്കാരിക്ക് കുറച്ചുകൂടെ പിടിച്ചു നിൽക്കാൻ പറ്റിയാനേ. അപ്പം അതേ ഒരു സാഹചര്യമാണ് മരിച്ചു കഴിഞ്ഞപ്പോഴും. കാരണം അവർക്ക് അത്രയൊന്നും പറ്റുന്നില്ലെന്നാ പറയണത്. ഈ സഭ സമുദായ രാഷ്ട്രീയ സ്വാധീനത്തിന് മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെന്ന്. ശരിക്കും പറഞ്ഞാൽ മരിച്ചിട്ടും നീതി കിട്ടാത്തൊരവസ്ഥ. ഇനി ഈ തുണിയിൽ വാരിക്കെട്ടിയ ഇതെല്ലാം കൂടെ കൊണ്ട് ചുങ്കത്ത് കൊണ്ട് അടക്കിയാലും അതും ഒരു അനാസ്ഥയല്ലേ? വെറും ഒന്നുമില്ലാതെ ആരും തിരിഞ്ഞു നോക്കാതെ ആ കുഴിമാടത്തിലേക്ക് പോകാൻ ആരുമില്ലാണ്ട് അവിടെ കിടക്കും. ഒരു കണക്കിന് കാരിത്താസിലായിരുന്നെങ്കിൽ കൂടപ്പിറപ്പുകൾ ഉള്ളത്രയും കാലെങ്കിലും ഇടയ്ക്കെങ്കിലും ഒന്ന് കയറി പോയി പ്രാർത്ഥിച്ചേനെ. അപ്പം അത്രമാത്രം ക്രൂര മനസ്സാണ്. ആരോ പറഞ്ഞു കേട്ടു, ഈ കെട്ടിയവൻ കഴിഞ്ഞ ദിവസം കണ്ട് കൂട്ടുകാർ കൂടി നല്ല പാർട്ടിയായിരുന്നു. ഇന്ന് വേറൊരു ടീം എന്നോട് പറഞ്ഞു, അവരുടെ വീടിന്റെ മുമ്പിൽ കൂടെ പോയപ്പോൾ അമ്മയും കെട്ടിയവനൊക്കെ അവിടെ ആഹ്ലാദിച്ച് സന്തോഷിച്ച് ചിരിച്ച് കളിച്ച് നിപ്പുണ്ടായിരുന്നു. അപ്പൊ പിന്നെ എന്ത് പറയാനാ മത്തായി?
നിയമവും സംവിധാനവും ഒന്നും നോക്കാതെ മൃതദേഹം കാരിത്താസിൽ പള്ളിയിൽ കൊണ്ടുവയ്ക്കണമായിരുന്നു. അടക്കുന്നില്ലെങ്കിൽ അടക്കട്ടെന്ന് വയ്ക്കണമായിരുന്നു. അത് വിട്ടുകൊടുത്ത ഭീരുത്വമാണ് യഥാർത്ഥ പ്രശ്നം എന്ന് പറയുകയാണ് മറ്റൊരാൾ.
ചേട്ടായി ചേട്ടായി പറഞ്ഞത് കറക്റ്റ് കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്കൊരു ഒത്തിരി വേദനാജനകമായ ഒരു കാര്യമാണ്. ആ കൊന്നവരെ, ആ ചേച്ചി എന്തുകൊണ്ടാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്? എന്നിട്ടും അവിടെ കൊണ്ടുവന്ന് അത് അടക്കാനായിട്ട് ഇവര് കാണിക്കുന്ന ശുഷ്കാന്തി വളരെ കഷ്ടം തന്നെ. ഇതിൻ്റെ അകത്തിപ്പം ആർക്കും ഒന്നും ചെയ്യാൻ ചെയ്യാമായിരുന്നു. ഒരുത്തനും ഒരു തെണ്ടിയും അനങ്ങിയില്ല, ഒരു നിയമങ്ങളും അനങ്ങിയില്ല. കൂടി ഇവര് വീട്ടുകാർ മുന്നോട്ട് നിൽക്കുവാണെങ്കിൽ ആരും ഇത് വരികയില്ല, നാട്ടുകാരെല്ലാം കൂടും. നേരെ പള്ളിയുടെ മോണ്ടളത്തിൽ കൊണ്ട് വെക്കണം. തൊട്ടുപോരൊന്നും ബോഡി ബോഡി അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. തീരുമാനം ഉണ്ടാക്കിയിട്ട് ബോഡി എടുത്താൽ മതി പറഞ്ഞു. ഇവിടെ അടയ്ക്കാൻ മതി പറഞ്ഞു. എന്തൊരു കഷ്ടമാണെന്ന് അവര് ആ അവനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അവനൊക്കെ ചാട്ടവാറിനടിക്കണം. അതാ ചെയ്യേണ്ടത്. സ്വന്തം അപ്പം കൊണ്ടൊക്കെ അവനെ പുഴുങ്ങി തിന്നാൻ കൊടുക്കണം അതുങ്ങളെ. അത് ഇച്ചിരി മസാലയൊക്കെ ഇട്ട് വേവിച്ച് അവന് അവന് വേവിച്ച് കൊടുക്കുക, അത് നാറിക്കൊക്കെ. അതാ ചെയ്യേണ്ടത്.
എന്തായാലും വിശ്വാസികളുടെ പ്രതിഷേധം കനക്കുകയാണ്. knanaya sabha വിശ്വാസികൾക്കിടയിൽ മാത്രമല്ല, ക്രൈസ്തവ വിശ്വാസികൾക്കിടയിലെല്ലാം ഇത്തരത്തിൽ ഒരു ദുരന്തത്തിൽപ്പെട്ട പെൺകുട്ടിയെ കണ്ടെത്താനോ സഹായിക്കാനോ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള വേദനയും ഖേദവും കത്തിപ്പടരുന്നു. ഇപ്പോൾ എല്ലാവരും കിടന്ന് ബഹളം വയ്ക്കുന്നു, നിലവിളിക്കുന്നു. ഇത്തരം ഷൈനിമാർ നമുക്കിടയിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇനിയൊരു ഷൈനിയും തൻ്റെ മക്കളെ കൂട്ടിച്ചേർത്തുകൊണ്ട് മരണം തേടാതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നാണ് എല്ലാവരും ചിന്തിക്കേണ്ടത്.